നമസ്കാരം. ഇസ്രായേൽ ഖേദിക്കേണ്ടി വരും എന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി പറഞ്ഞത് അല്പം മുമ്പാണ്. അദ്ദേഹം ഇസ്രായേലിനെ ആക്രമിക്കും, ആക്രമിച്ചിരിക്കും, ആക്രമിച്ചേ മതിയാകൂ എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചതിന് ശേഷം അധികം സമയം വൈകാതെ തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനകത്തേക്ക് വലിയ ഒരു മിസൈൽ അറ്റാക്ക് ഉണ്ടായിരിക്കുന്നു. നൂറ്റി അമ്പതോളം ഹൈപ്പർസോണിക് മിസൈൽ ഒരേ സമയം ഇസ്രായേലിനെതിരെ ഇറാൻ വിക്ഷേപിച്ചിരിക്കുന്നു. അയൺ ഡോമും അതുപോലെ തന്നെ താഡുമൊക്കെ നോക്കുകുത്തിയായി എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. സെൻട്രൽ ഇസ്രായേലിലെ ഏഴിടത്ത് മിസൈലുകൾ പതിച്ചു. ഉഗ്ര സ്ഫോടന ശബ്ദങ്ങൾ ഇസ്രായേലിനകത്തു നിന്നും കേൾക്കുന്നു എന്ന മാധ്യമ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇസ്രായേലിലെ ടെല്ലവീവിനു നേരെ ഇറാൻ വിക്ഷേപിച്ച മിസൈലുകൾ പതിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ ലൈവായി പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിയില്ല, അവരുടെ അയൺ ഡോമും അതുപോലെ തന്നെ താഡുമൊക്കെ എല്ലാവിധ ആക്രമണങ്ങളെയും പ്രതിരോധിക്കും എന്ന ഒരു വീമ്പ് ഇസ്രായേൽ പലപ്പോഴും പറഞ്ഞിരുന്നു. എന്നാൽ ഇറാന്റെ ഭാഗത്തു നിന്നൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയ ഇസ്രായേൽ അവിടെ ഉന്നത സൈനിക മേധാവിമാരെ, സൈനിക തലത്തിൽ പ്രവർത്തിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരെ ഒക്കെ ബോംബ് ഷെൽട്ടറുകളിലേക്ക് മാറ്റിയിരിക്കുന്നു. മുഴുവൻ ആളുകളും ബോംബ് ഷെൽട്ടറിൽ തന്നെ തുടരണം, ആരും പുറത്തേക്ക് വരാൻ പാടില്ല എന്ന കർശന നിർദ്ദേശം ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നു. എന്തായാലും ഇത്തരത്തിൽ ഇസ്രായേൽ ഇറാനെ ഭയന്ന് ഭൂമിക്കടിയിൽ അഭയം തേടിയ ഒരു സമയത്ത് തന്നെ ഇറാൻ ശക്തമായ ഒരു അറ്റാക്ക് നടത്തിയിരിക്കുന്നു. എന്തായാലും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിശോധിച്ചാൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈലുകൾ എങ്ങനെയാണ് ഇസ്രായേലിലേക്ക് എത്തുന്നത്, എങ്ങനെയാണ് എത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആകാശത്ത് ഒരേ സമയം ഒരുപാട് മിസൈലുകൾ പ്രത്യക്ഷപ്പെടുന്നു. ഈ മിസൈലുകളെ തകർക്കുന്നതിന് വേണ്ടി ഇവിടെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം പ്രവർത്തിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ എയർ ഡിഫൻസ് സിസ്റ്റത്തിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഒന്നോ രണ്ടോ മിസൈലുകളെ തകർക്കുമ്പോൾ ഭൂരിഭാഗം മിസൈലുകളും ടെല്ലവീവിലേക്ക് വന്ന് പതിക്കുന്നു. കറുത്ത പുക ഉയരുന്ന ഒരവസ്ഥ, ഉഗ്രസ്ഫോടന ശബ്ദങ്ങളും കേൾക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇസ്രായേൽ പെട്ടുപോയിരിക്കുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ കലിതുള്ളി നിൽക്കുകയാണ്. ആയത്തുള്ള അലി ഖംനായി ഉറപ്പിച്ചു പറഞ്ഞു, ഇനി ഇസ്രായേലിന് മാപ്പില്ല. മറുഭാഗത്ത് ചൈനയും റഷ്യയും ഉണ്ട്. ഇവിടെ ഇസ്രായേൽ നടത്തിയത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ശക്തമായി അപലപിച്ചുകൊണ്ട് റഷ്യയും ചൈനയും രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും റഷ്യയുടെ സഹായം ഇറാൻ ഉണ്ടായാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇനി ഭൂലോകത്തുണ്ടാകുമോ, ഇവിടെ ഭൂമിയിൽ നിന്നും ആ രാജ്യം തന്നെ അപ്രത്യക്ഷമാകുമോ എന്നൊക്കെയുള്ള ഒരു അവസ്ഥയിലേക്ക്, അത്തരത്തിൽ ചോദിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ഇറാൻ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നൂറ്റി അമ്പത് മിസൈൽ ഉപയോഗിച്ച് ഇസ്രായേലിനെ ഒരു വട്ടം ആക്രമിച്ച് ഞങ്ങൾ അവസാനിപ്പിക്കാനുള്ള ഉദ്ദേശമില്ല.
എന്ത് വില കൊടുത്തും ഏതറ്റം വരെയും പോകാൻ, എത്ര വലിയ ആയുധങ്ങൾ പ്രയോഗിക്കേണ്ടി വന്നാലും അത് പ്രയോഗിക്കാൻ തന്നെയാണ് ഞങ്ങൾ ഒരുങ്ങിയിരിക്കുകയാണ്, അത് തന്നെയാണ് അതിന് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതാണ് ഇറാന്റെ തിരിച്ചടി എന്ന് ഇറാൻ വ്യക്തമാക്കുന്നു. തിരിച്ചടി ഇവിടെ തുടങ്ങുകയായി. ഈ യുദ്ധം നീണ്ടുപോകും, ഈ ഒരൊറ്റ ആക്രമണം കൊണ്ട് അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്.